മന്ത്രി വി എൻ വാസവൻ സംസാരിക്കുകയാണ്, കേൾക്കാം.
ഇത് നമ്മുടെ കപ്പൽ ചാനലിൽ വെച്ച് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയത്തിൻ്റെ കീഴിലാണ് ഇതിൻ്റെ മറ്റു കാര്യങ്ങളെല്ലാം പ്രധാനമായി ശ്രദ്ധിക്കുകയും നടപടിക്രമങ്ങൾ പാലിക്കുകയും ചെയ്യാം. നമുക്ക് അതിൻ്റെ ആഹാരം ഏതെങ്കിലും രൂപത്തിലുണ്ടാകുന്നതിന് നമ്മൾ പ്രതിരോധം തീർക്കാനും ജാഗ്രത പാലിക്കാനുള്ള നിർദ്ദേശം നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നമ്മൾ ഗൗരവമായി ശ്രദ്ധിക്കും.
ഈ കപ്പലിലുണ്ടായിരുന്ന ജീവനക്കാർ സുരക്ഷിതരാണോ? എന്തെങ്കിലും അറിയാൻ സാധിച്ചിട്ടുണ്ടോ?
അപ്പോൾ ആദ്യം കിട്ടിയ വിവരങ്ങൾ അപ്പോൾ ആധികാരികമായി നമുക്കത് പറയാൻ കഴിയണമെങ്കിൽ ആ കോസ്റ്റ് ഗാർഡിൻ്റെ റിപ്പോർട്ട് കിട്ടണം, ഇല്ല നേവിയുടെ കിട്ടണം. അത് കാണാതെ ഇത്ര രക്ഷപ്പെടുത്തി അല്ലേ ഇത്ര കുഴപ്പമുണ്ടായി എന്ന് ഞാൻ കയറി പറയുന്നത് ശരിയല്ല. അതുകൊണ്ട് ആധികാരികമായ ആ കണക്ക് അവർ തന്നതിന് ശേഷം പറയാം. 40ഓളം ജീവനക്കാരുണ്ടായിരുന്നു എന്ന് മാത്രമാണ് ആദ്യം കിട്ടിയ മെസ്സേജ്. അതിൽ മറ്റേ അവർക്ക് എന്ത് സംഭവിച്ചു അല്ലെ എത്ര പേർ രക്ഷപ്പെടുത്തി എന്നുള്ള കാര്യങ്ങളെല്ലാം പോയിരിക്കുന്ന രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളുടെ മറുപടി കിട്ടിയതിന് ശേഷം പറയാം.
ഈ എന്തെങ്കിലും മീറ്റിംഗ് ആരെങ്കിലുമായിട്ട് ബന്ധപ്പെടാനോ മീറ്റിംഗോ എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ടോ?
ഇപ്പോൾ സാധാരണഗതിയിൽ നമുക്ക് ഇത്തരം സംഭവം ഉണ്ടാകുമ്പോൾ കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയത്തിൻ്റെ കീഴിൽ നിന്നുകൊണ്ടാണ് ഇതിൻ്റെ നിയന്ത്രണങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ കീഴിലാണ് കോസ്റ്റ് ഗാർഡ്, അവരുടെ കീഴിലാണ് നേവി. അപ്പോൾ അവർ നമുക്ക് തരുന്ന മെസ്സേജ് ഇങ്ങോട്ട് കിട്ടിയെങ്കിൽ മാത്രമേ നമുക്കിപ്പുറത്ത് കോസ്റ്റൽ പോലീസിനും എൻവയോൺമെൻറ്റിനുമൊക്കെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടപെട്ട് എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ പറയാൻ കഴിയൂ. അതുകൊണ്ട് അവരുടെ മെസ്സേജ് വരുന്നുണ്ട്, വന്നു കഴിഞ്ഞിട്ട് നോക്കാം.